പ്രാണിയാണ്, പറക്കുകയൊക്കെ ചെയ്യും. സാധാരണ ഈ മുരിങ്ങ, ചെമ്പരത്തി, പപ്പായ കണ്ടില്ലേ, കൃഷി നശിപ്പിക്കുന്നതാണ് കേട്ടോ പച്ചക്കറികൾ. ഇതിലെല്ലാം വരും. അത് നമ്മളെന്നില്ലെങ്കിൽ അത് നല്ലപോലെ സ്പ്രേ ചെയ്ത്, വെള്ളം കൊണ്ട് സ്പ്രേ ചെയ്ത്, പക്ഷേ അതൊക്കെ ബുദ്ധിമുട്ടാണ്. അതിലും ഭേദം നമുക്കൊരു കാര്യം ചെയ്യാം, ചെടിയുടെ ഭാഗം കട്ട് ചെയ്ത് തീയിലിട്ട് നശിപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ ഓരോന്ന് ഒക്കെയാണ് വരുന്നതെങ്കിൽ പതുക്കെ ബ്രഷ് ചെയ്ത് മഞ്ഞളോ വേറെന്തെങ്കിലും ഈ എന്താണ് കിട്ടുന്നില്ല, അരിവേപ്പിൻ്റെ വെള്ളമോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് കളയാം. പക്ഷെ അതൊക്കെ വളരെ സമയമെടുക്കും. നമുക്കതിനൊക്കെ നേരം കിട്ടുമോ? എല്ലാ ദിവസവും ചെന്ന് ഇതിൻ്റെ അടുത്ത് ചെന്ന് ഇതെല്ലാം ബ്രഷ് ചെയ്ത് നീറ്റാക്കാൻ, നമ്മൾ കുളിച്ച് മുടിയെല്ലാം ബ്രഷ് ചെയ്യണ പോലെ ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ധാരാളം ചെടികളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊന്നും പറ്റില്ല. ഉടനെ തന്നെ ഇത് കട്ട് ചെയ്തിട്ട് കുപ്പയിലിട്ടിട്ട് തീയിലിട്ട് നശിപ്പിക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ ചെടികൾ നശിച്ചു പോകും. മഞ്ഞ നിറ ഒക്കെ ആയിട്ട് ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക.